ഒരു പൂച്ചെടി എന്ന് വേണം പറയാല്ലേ?
അതെ അതെ, ഒരു പൂച്ചെടി നിൽക്കുന്ന പോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. ഭംഗി മാത്രമല്ല, നമുക്ക് കഴിക്കാനും രുചി- ഏറ്റവും രുചികരമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി പട്ടയക്കുടിയിലെ മാതൃകാ കർഷകനായ ജെയ്സന്റെ അരികിലാണ്. ജെയ്സ, നമസ്കാരം.
നമസ്കാരം.
ഈ കപ്പയ്ക്ക് അത് പ്രത്യേകതയുണ്ടല്ലോ.
ഇത് സാധാരണ ചെടിക്കപ്പ എന്ന് പറയും. പക്ഷെ ചെടിക്കപ്പ കഴിഞ്ഞ ഉപരി നല്ല അത്യാവശ്യം നല്ല കിഴങ്ങുണ്ട് ഇതിന്. നല്ല രുചിയുള്ള കിഴങ്ങ്. ആ, കിഴങ്ങ് എണ്ണം കുറവാ, എന്നാലും നല്ല കിഴങ്ങ്, വലിപ്പമുള്ള കിഴങ്ങൊക്കെ ഉണ്ട് ഇതിന്.
ആ,
നല്ല ടേസ്റ്റും ഉണ്ട്, കയ്പില്ല ഇതിന്. നല്ല
ഇത് ഇവിടെ പറിച്ചതായിട്ട് കാണാമല്ലോ ഒരു.
ആ പറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറിച്ചു ചോദിച്ചു, നല്ല ഒട്ടും കയ്പില്ല ഇതിന്.
അത് ശരി.
സാധാരണ കപ്പ ചെറിയൊരു മക്ക, ഇതിന് യാതൊരു മക്കവും ഇല്ല. അത്യാവശ്യം നല്ല കിഴങ്ങുണ്ട്, നല്ല ടേസ്റ്റുണ്ട്.
ഒരു ചോട്ടിൽ നിന്ന് എത്രത്തോളം കിഴങ്ങ് കിട്ടും?
ഒരു ചോട്ട് ഇതിപ്പം കപ്പയും വലിയ വലിപ്പമില്ല, ഒരു മൂന്നോ നാല് കിലോ വരെ കിഴങ്ങുണ്ട് ഇതിന്.
ഉണ്ട്.
ആ,
നട്ടാൽ എത്ര നാൾ കഴിയുമ്പോൾ പറിക്കാം?
ഇതൊരു ആറ് മാസത്തെ വിളവ് വരുന്നുള്ളൂ ഇതിന്.
ആറുമാസം വരുന്നുള്ളൂ.
ആ, അതെ അതെ, ചെടിക്കപ്പാണ്.
ചെടിക്കപ്പാന്നാ പറയാ? അപ്പുറത്തൊക്കെ ഇതേപോലെ കാണുന്നുണ്ടല്ലോ.
ആ അതെ അതെ
ഒരു പൂച്ചെടി എന്ന് വേണം പറയാല്ലേ?
അതെ അതെ, ഒരു പൂച്ചെടി നിൽക്കുന്ന പോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. ഭംഗി മാത്രമല്ല, നമുക്ക് കഴിക്കാനും രുചി- ഏറ്റവും രുചികരമാണ്.
എത്ര വെറൈറ്റി കപ്പയുണ്ട് നമുക്ക്?
ഇപ്പൊ ഏകദേശം ഒരു ഇരുപതിന് മുകളിൽ വെറൈറ്റി കപ്പകളുണ്ട് ഇവിടെ.
ഉണ്ട്.
ആ, അതിലൊന്ന് ഒരു കപ്പയാണിത്.
അതിലൊന്നാണ് ഈ ചെടിക്കപ്പ.
അതെ,
ഇതിന്റെ തണ്ടിനും വണ്ണം കുറവാണല്ലേ?
തണ്ടിനും വണ്ണം കുറവാ, തണ്ടിന് വണ്ണവും കുറവാ, പൊക്കവും കുറവാ ഇതിന്.
ആ, അപ്പൊ നമ്മൾ നടുമ്പോ എത്രത്തോളം നടേണ്ടി വരും നീളം?
ന- നടുന്നൊരു അരയടി നീളം മതി ഇത്.
അരയടി നീളം മതി.
മതി.
ഇത് എവിടെ കിട്ടിയത് ഇതിന്റെ?
ഇത് നമ്മുടെ ഒരു പണിക്കാരൻ ഇവിടെ ഷിബു എന്ന് പറഞ്ഞ പഴയ കണ്ടത്ത് താമസിക്കുന്ന ആള് എനിക്ക് തന്ന ഇതിന്റെ.
ആ ആ അത് ശരി. ഇത് നട്ട് കിട്ടിയിട്ട് അധികം നാളുകളായോ?
ഇല്ല, ഒരു ആറു മാസത്തെ കൂടുതലായിട്ടില്ല ഇത്.
ആയിട്ടില്ല.
അതെ
അപ്പൊ ഒരു പുതിയ ഇനം കൂടിയിട്ട് നമ്മുടെ കപ്പകളുടെ ശേഖരത്തിലേക്ക് വന്നു.
അതെ അതെ, ചെടിക്കപ്പ എന്ന് പറയുന്നത്.
ചെടിക്കപ്പ എന്നാണ് പറയുക അല്ലേ?
അതെ,
അപ്പോ വലിയ ഉയരമില്ല, പൂച്ചെടി വളർത്തുന്ന പോലെ വളർത്താം.
അതുപോലെ വളർത്തുകയും ചെയ്യാം, കാണാനും ഭംഗി, അത് കിട്ടുകയും ചെയ്യും.
ആ, മൂന്നാലഞ്ച് കിലോ ഒക്കെ കിട്ടുകയും ചെയ്യും നമുക്കത്.
അത് നല്ല സാധനമുള്ള കപ്പ, കയ്പില്ല.
നല്ല സ്വാദുള്ള കപ്പയാണ്. അത് ശരി.
അതെ
അതാണ് ചെടിക്കപ്പ. വളരെ മനോഹരമാണ്. പുള്ളി നല്ല പുള്ളികളൊക്കെ ആയിട്ട് ശരിക്കും ഒരു പൂച്ചെടി നിൽക്കുന്ന പോലെ തന്നെ.
അതെ അതെ, പൂച്ചെടി നിൽക്കുന്ന പോലെ തന്നെ നിൽക്കുന്നു.